Hi hello everyone, welcome back. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ചെന്നൈ ഒരു ലോക്കൽ സൂപ്പർ മാർക്കറ്റുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അപ്പോൾ ഞാൻ കുറച്ച് ഫിഷൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇവിടുത്തെ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇവിടെ എത്തി. ഇവിടെ ആണെങ്കിൽ ഇതുപോലെ എല്ലാം ചിക്കന്, ഡക്ക്, അതുപോലെ പന്നി, അതുപോലെ ബീഫ്, അതെല്ലാം ഇങ്ങനെ കട്ട് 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 ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കും. അപ്പോൾ അത് നമുക്കിഷ്ടമുള്ള അത് രീതിയിൽ എത്ര തൂക്കം വേണോ അതനുസരിച്ച് നമുക്ക് വാങ്ങാം. പിന്നെ നമ്മളാണെങ്കിൽ ഇതുപോലെ ഇവിടെ ഇപ്പോൾ ഇതുപോലെ ക്രാബ് ഇതിൻ്റെ സീസണാണ്. ഇപ്പം ഇവിടെ ഫുൾ ടൈം ഇതാണ്, എല്ലാ റെസ്റ്റോറൻറ്റിലും ഇപ്പോൾ ഇത് ഫേമസ് ആണ്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കൊഞ്ച് ഒരു സൈസ് സാധനം. ഇതിവിടെ ഭയങ്കര ഫേമസാണ്, ഇവിടെ എല്ലാവരും ഇത് കഴിക്കാറുണ്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ ഇതുപോലെ ഫിഷൊക്കെ വേണമെങ്കിൽ ഇതുപോലെ നമുക്ക് അപ്പം തന്നെ നമുക്ക് ഏത് ഫിഷാണോ ഇഷ്ടം അത് നമുക്കിതുപോലെ വലയിട്ട് പിടിച്ച് അവർ നമുക്കന്നേരം തൂക്കി എത്ര രൂപയാണെന്ന് വെച്ച രീതിയിൽ തരും. അതുപോലെ നമ്മുടെ ഞണ്ടുകൾ എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് നമ്മൾ പിടിച്ച് അവർക്ക് കൊടുക്കണം. അപ്പോൾ അവരത് നമുക്ക് ഒന്നീ ജീവനോടെ തന്നെ നമുക്ക് കൊണ്ടുവരാം, അല്ലെങ്കിൽ നമുക്ക് വൃത്തിയാക്കിയൊക്കെ തരണമെങ്കിൽ അത് അവരോട് പറഞ്ഞാൽ അവരത് നമുക്ക് ചെയ്തു തരും. ഇവിടെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഫിഷുകളൊക്കെ കിട്ടാറുണ്ട്. നമ്മുടെ അയിലയൊക്കെ കിട്ടാറുണ്ട് ഇവിടെ. പിന്നെ സ്നെയില്, കക്കകൾ, ഇത് ഇങ്ങനെ എല്ലാം നമുക്കിതുപോലെ എടുത്ത് തൂക്കി നമ്മുടെ ആവശ്യാനുസരണം നമുക്കെടുത്ത് അവരുടെ കൊടുത്താൽ അവർ നമുക്ക് വിലയിട്ട് തരും. പിന്നെ അത്യാവശ്യം വിലയൊന്നും കുഴപ്പമില്ല. പിന്നെ ഒരുപാട് തരം ഫിഷുകളുണ്ട്. എല്ലാം നല്ല മാംസമുള്ള നല്ല ഭാരമുള്ള ഫിഷുകളാണ് എല്ലാം. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ആവശ്യാനുസരണം ഇതിനൊക്കെ അല്പം വില കൂടുതലാണ്. അപ്പോൾ നമുക്കിങ്ങനെ പിടിച്ച് കൊടുത്ത് അങ്ങനെ ആ രീതിയിൽ ഇതെല്ലാം അതൊക്കെ തന്നെയാണ്. എല്ലാം കടൽ വിഭവങ്ങളാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മീനുകളൊക്കെയാണ് ഇതെല്ലാം. പിന്നെ ഇതിലെ എന്തോ ഇല്ല കടൽ ആൽഗ എന്നൊക്കെ പറഞ്ഞിട്ട് അതാണ് ആ കാണുന്നത്. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കി തരുന്ന സെക്ഷനുണ്ട്. അപ്പോൾ വൈകിട്ടാകുമ്പോൾ ഇവിടുത്തെ ഇത് ലോക്കൽ സൂപ്പർ മാർക്കറ്റാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഇതുപോലെ പിക്കിൾ ഐറ്റംസാണ് ഇതെല്ലാം. അപ്പോൾ ഇത് ഏതാ വേണമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് അവർ തരും. അതനുസരിച്ചുള്ള ഫുഡുകളാണെങ്കിൽ അത് അങ്ങനെ തരും. അല്ലാതെ തന്നെ ഇവർ വൈകിട്ടാകുമ്പോൾ എന്ത് ചെയ്യും, അധികം വരുന്നതെല്ലാം ഇതുപോലെ പാക്ക് ചെയ്ത് വില കുറഞ്ഞ രീതിയിൽ ഇതുപോലെ പാക്ക് ചെയ്ത് ഇവിടെ വെക്കും. അങ്ങനെ അടിക്കടിക്ക് വയ്ക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. എല്ലാം ചിക്കൻ, അതുപോലെ താറാവ്, അതുപോലെ ചിക്കൻ്റെ കാല്, പിന്നെ ബീഫ്. ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കുന്ന ഫുഡെന്ന് പറഞ്ഞാൽ പോർക്കാണ്. ഇവർക്ക് എല്ലാത്തിലും പോർക്കുണ്ട്. പിന്നെ ഇതൊക്കെ ബേക്കറി ഐറ്റംസ്, ബ്രെഡും കേക്കുകൾ, ഡോനറ്റ്സുകൾ, പിന്നെ ഇവിടുത്തെ ഇവരുടെ സ്നാക്കുകൾ ഐറ്റംസാണ് കൂടുതലും ഇതെല്ലാം.
സുഷി, ഇതെല്ലാം ബേക്കറി ഐറ്റംസാണ്. ഇതൊക്കെ ഇവിടുത്തെ ആൾക്കാരെ കൂടുതലും പ്രിഫർ ചെയ്യുന്ന, ഇവിടുത്തെ ആൾക്കാർ കഴിക്കുന്ന രീതിയിലുള്ള ഫുഡുകളാണ്. നൂഡിൽസൊക്കെ നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് മേക്ക് ചെയ്ത് തരും നമ്മൾ കൗണ്ടറിൽ പറഞ്ഞാൽ. ഇത് അതൊക്കെ തന്നെയാണ്. ഇതും നമ്മുടെ നാട്ടിലെ കേക്ക് ആ രീതിയിലുള്ള ഐറ്റംസൊക്കെയാണ് ഇതെല്ലാം. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു സൈസ് ബേക്ക്ഡ് ഐറ്റംസാണ്. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലിങ്ങനെ നമ്മുടെ പയർ വർഗ്ഗങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഇതാണ്. ഇത് നമ്മുടെ പപ്പടം പോലത്തെ ഒരു സ്നാക്കാണ്. ഇതെല്ലാം അത് ആ രീതിയിലുള്ളതാണ്. ഇതിനകത്ത് ഇതുപോലെ പേസ്റ്റ്, ഓരോരോ പയർ വർഗ്ഗങ്ങളുടെ പേസ്റ്റുകൾ ഇങ്ങനെ വെച്ചിട്ട് ബേക്ക് ചെയ്യുന്ന സാധനങ്ങളൊക്കെ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർ കഴിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെയാണ് ഇതെല്ലാം. എല്ലാം ഡ്രൈ ആണ് ഇതെല്ലാം. ഇത് മീൻ ഇറച്ചിയൊക്കെ ഉണക്കിയതാണ് ഇതൊക്കെ. അതായത് ഉണങ്ങിയ ഇറച്ചി വിഭവങ്ങളും മീൻ, ഇതൊക്കെ ഉണക്കമീൻ എന്ന് പറയും. നമ്മുടെ ഉണക്കമീനില്ലേ, അതാണ് ഈ ഇരിക്കുന്നത്. അങ്ങനെ പിന്നെ ഇതെല്ലാം പയറുവർഗ്ഗങ്ങളാണ് ഇവിടുത്തെ. ഇവർ സാധാരണ കഴിക്കുന്ന സാധനങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. എല്ലാം പയറും. പിന്നെ ഇതൊക്കെ പൊടികൾ സെക്ഷനാണ്. പിന്നെ അരി തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ്, ഇതാണ് ഇവിടുത്തെ അരി. നമ്മുടെ പച്ചരി കൂട്ടിരിക്കും. ഇതാണ് ഇവിടുത്തെ അരി. അപ്പം ഇതൊക്കെയേ ഉള്ളൂ. അപ്പം thank you so much for watching my videos. Thank you. Bye bye.